റബ്ബിലേക്ക് കൂടുതൽ അടുക്കാനും റബ്ബിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഒന്നാമതായിട്ട് തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുക. രണ്ടാമതായിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുക. സൽക്കർമ്മങ്ങൾ റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ളതും വമ്പിച്ച പ്രതിഫലം ലഭിക്കുന്ന ശ്രേഷ്ഠകരമായ ദിവസങ്ങളെപ്പറ്റി നിങ്ങൾക്കറിയോ? ദുൽഹിജ്ജിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനരാത്രങ്ങൾ. വൽ ഫജ്രി വലയാലിൻ അശർ. അല്ലാഹു സുബ്ഹാനഹു വതആല പ്രഭാതത്തെ കൊണ്ട് സത്യം ചെയ്തു പറഞ്ഞ ആ പത്ത് ശ്രേഷ്ഠകരമായ ദിനരാത്രങ്ങൾ. ആ ദിനരാത്രങ്ങളിൽ നമ്മൾ എന്ത് സൽക്കർമ്മങ്ങൾ ചെയ്താലും അതിന് വമ്പിച്ച പ്രതിഫലമാണ് റബ്ബ് ഓഫർ ചെയ്യുന്നത്. ഈ ദിനരാത്രങ്ങളിൽ നമ്മുടെ നമസ്കാരങ്ങൾ കൃത്യമാക്കുക, സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിക്കുക, നോമ്പുകൾ സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കുക, ദിക്റുകളും ഖുർആനും സ്വദഖകളുമായിട്ട് ധന്യമാക്കുക ഈ ദിനരാത്രങ്ങൾ.
يبرأ جرح الكثير الجريح وينشط ذاك السقيم.